നമ്മളിന്നത്തെ സമകാലികം സെഷനിലേക്ക് കടക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ഇന്ന് സമകാലിക സെഷൻ, എനിക്ക് തോന്നുന്നത് സമകാലിക സെഷനിലെത്തുമ്പോഴേ ഇന്ന് ശ്രോതാക്കൾക്ക് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരമുണ്ടാകും.
അതെ
അവസരം ഉണ്ടാകുന്നല്ല, അതിനുള്ള സാഹചര്യം അവർക്കൊരുപാട് സംശയങ്ങളുണ്ടാകും.
അതെ.
അപ്പോൾ ആ സംശയങ്ങളൊക്കെ പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ആയിരിക്കും ഉണ്ടാകുക എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഫീഡ്ബാക്ക് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചോദ്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഫീഡ്ബാക്ക് വഴി ചോദിക്കാവും.
അങ്ങനെ പറയാനുള്ള കാരണം പ്രത്യേകിച്ച് ദൈനംദിന ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ശീലമായി കൊണ്ടു നടക്കുന്ന കുറേ കുടുംബിനികളൊക്കെയുണ്ട്.
അതെ
അവർ ഇടപെടുന്ന ഒരു മേഖലയെക്കുറിച്ച് അതിൽ പ്രത്യേകിച്ച് പ്രാവീണ്യമുള്ളൊരു വ്യക്തിയാണ് ഇന്നത്തെ ഒരു സമകാലത്തിൽ നമ്മോടൊപ്പം ചേരുന്നത്.
അതെ, നമുക്ക് സസ്പെൻസ് പൊളിക്കാം, ആരാണെന്ന് നമുക്ക് പറയാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ഇന്നത്തെ സമകാലികത്തിൽ നമ്മോടൊപ്പം ചുങ്കത്തറ സ്വദേശിയായിട്ടുള്ള അബ്ദുള്ള ചുങ്കത്തറയാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം വ്യത്യസ്തമായ മേഖലകളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഫാമിംഗ് മേഖലയിൽ ഒരു തൻ്റേതായ പിന്നെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ മുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്.
അതെ, മുദ്ര പതിപ്പിച്ച
അദ്ദേഹത്തിൽ നിന്ന് ഇൻഷാ അല്ലാ നമ്മുടെ ശ്രോതാക്കൾക്ക്, അതെ അതെ അതെ, ഒരു പ്രൊഫഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു അധ്യാപകനാണ്.
മാത്രമല്ല ടീച്ചറാണ്, ടീച്ചറാണ്, ടീച്ചർ അധ്യാപകനാണ്.
എന്നാൽ അദ്ദേഹം ഇത്തരം മേഖലകളിലൊക്കെ തൻ്റേതായ ഒരു മുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇൻഷാ അല്ലാ നമ്മുടെ ശ്രോതാക്കൾക്ക് അത്തരം മേഖലകളിലൊക്കെ കുറേ കാഴ്ചപ്പാടുകൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ അബ്ദുള്ളക്ക് ആദ്യമായിട്ടാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ ഫാമിംഗ് ആണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ശ്രോതാക്കൾ ധാരാളം നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇൻഷാ അല്ലാ ഫാമിങ്ങിലേക്ക് ഇപ്പോൾ ടീച്ചറാണ്, പിന്നെയാണ് അതുപോലെ തന്നെ ഫാമിംഗ് ആണ് ഒരു പാഷനായിട്ടെടുത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ എന്ത് ഫാമിങ്ങാണ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ഫാമിങ്ങിലേക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ഇറങ്ങി ഒരു പാഷനായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് എന്ത് ഫാമിംഗ് ആണ്, അതിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം എങ്ങനെയാണ്, അതും കൂടി പറഞ്ഞത് നമുക്ക് തുടങ്ങാം.
ഞാൻ പ്രധാനമായിട്ട് ആട് ഫാമിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. എത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബപരമായിട്ട് തന്നെ കർഷകരെ ഒരു കാർഷിക രക്തമുണ്ട്.
മാഷാ അല്ലാ.
വല്യാപ്പ നല്ലൊരു കർഷകനായിരുന്നു. അതോടൊപ്പം പോത്തും വണ്ടി കാരനായിരുന്നു.
ആ
പോത്തുകളെ ഉപയോഗിച്ച് തടികളുമൊക്കെ എത്തിക്കാൻ വേണ്ടി.
വണ്ടി ആ
അതേപോലെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, പറങ്കിമാവ് ആയിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. പിന്നെ ആ തോട്ടത്തിലുള്ള എല്ലാ ചെടികളെയും പറ്റിയും മരുന്ന് ചെടികളൊക്കെ പ്രത്യേകിച്ചും അദ്ദേഹത്തിന് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. വല്യാപ്പാൻ്റെ മുൻ തലമുറകളുമൊക്കെ കൃഷിയിൽ താല്പര്യമുള്ളവർ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ വല്യാപ്പ ഇടയ്ക്ക് ആടുകളെ വളർത്തിയിരുന്നു.
അപ്പോൾ ആടുകൾ കഴിഞ്ഞാൽ കോഴികളുണ്ടാവും, കാടുണ്ടാവും. വലിയപ്പനെ പറ്റി പറയും, എന്തെങ്കിലും ഒരു മണം, എന്തെങ്കിലും ഒരു ജീവിൻ്റെ മണം അദ്ദേഹത്തിന് വേണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉള്ളിലുണ്ട്. പിന്നീട് വയനാട്ടിലെത്തിയപ്പോൾ പറ്റിയ സാഹചര്യങ്ങൾ കിട്ടി. എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ആളുകളൊക്കെ ചേർന്നു. അങ്ങനെ അതൊരു ഫാമിങ്ങിലേക്ക് പോയി.
വയനാട്ടിലെത്തിയത് ജോലിയുടെ ആവശ്യാർത്ഥമാണ്.
ജോലിയുടെ ഭാഗമായിട്ട് എത്തിയതാണ്.
അതെ അതെ അതെ.
മാഷാ അല്ലാ. അപ്പോൾ ടീച്ചറാണ്. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു ഫാമിങ്ങിലേക്ക് തുടങ്ങിയത്? ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എത്തുന്നതിന് മുൻപ് തുടങ്ങിയിട്ടുണ്ടോ, അതല്ല എത്തിയതിന് ശേഷമാണോ അതായത് തുടക്കം കുറിച്ചിട്ടുള്ളത്?
അതിൻ്റെ മുമ്പ് തന്നെ ചിന്ത ഉണ്ട്, ഫാമിങ്ങിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലിങ്ങനെ ഒരു കനലായിട്ട് ഉണ്ട്.
ആ,
നമ്മളെ കുടുംബക്കാരായിട്ടുള്ള കസിൻസിനോടൊക്കെ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ ഒക്കെ എഗ്രിയായി. അങ്ങനെ വയനാട്ടിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ വീണ്ടും അവരെ കൂട്ടി അങ്ങനെ അതിലേക്ക് ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു ഔദ്യോഗിക ജീവിതം എന്നുള്ള ഒരു പാഷൻ, അതിനോടൊപ്പം അത് ഞാൻ ആസ്വദിച്ച് ചെയ്തു. അതിനോടൊപ്പം ഫാമിങ് വയനാട്ടിലെ കാലഘട്ടത്തിൽ, അതോടൊപ്പം നമ്മുടെ സംഘടനയുടെ ജില്ലാ സമിതിയിൽ ആ മൂന്ന് പ്രവർത്തനങ്ങൾ ആസ്വദിച്ച് ചെയ്യാനുള്ള ഒരു ഭാഗ്യം.
മാഷാ അല്ലാ.
ശ്രോതാക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ പാഷൻ ഉണ്ടെങ്കിൽ ആ പാഷൻ അനുസരിച്ച് എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം, അത് ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ടീച്ചിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ, അത് ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കുന്നു. രണ്ട്, ദഅവത്തിന് ഒരു സാഹചര്യം ഒരുക്കി, അതിനാണ് ഒരു സംഘടനാപരമായിട്ട് ജില്ലാ ഭാരവാഹി എന്നുള്ള രീതിയിൽ. മൂന്നാമത്തത് ഫാമിംഗ് എന്ന് പറയുന്നൊരു പാഷൻ.
അതെ. ചില ആളുകൾ ഒരു ജോലി കിട്ടിയാൽ പിന്നെ ജോലിയും തൻ്റെ കുടുംബവുമായിട്ട് അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ചില ആളുകളെ നമുക്ക് കാണാം.
അതെ,
വേറെ ചില ആളുകൾ ജോലിയോടൊപ്പം എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ്, ഇതുപോലെ ഇപ്പോൾ ഫാമിങ് അല്ലെങ്കിൽ സ്പോർട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് കിട്ടിയാൽ പിന്നെ ഒഴിവ് സമയം മുഴുവൻ അതിൽ എൻഗേജ്ഡായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. അവരെ പലപ്പോഴും ഒരു സാമൂഹിക പ്രവർത്തനങ്ങൾക്കോ പ്രബോധന പ്രവർത്തനങ്ങൾക്കോ ഒന്നും കിട്ടാതെ പോകാറുള്ള സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മാഷാ അല്ലാ ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ പ്രബോധന പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന സാഹചര്യമുണ്ട് എന്നറിയുമ്പോൾ സന്തോഷമുണ്ട്.
ഇതിൽ കൂടുതൽ എനിക്ക് ചോദിക്കാനുള്ളതേ, എങ്ങനെയാണ് ഈ മൂന്ന് സാധനം കൂടി സമയം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട്? ഒരുപാട് ആൾക്കാർക്ക്, അതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദഅ്വാ രംഗത്തേക്ക് ഇറങ്ങാൻ പറയുമ്പോൾ പല ആൾക്കാരും ജോലി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടെന്ന് പറഞ്ഞാൽ സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ തൻ്റെ പാഷൻ ഒഴിവാക്കുന്ന ആളുകളുണ്ട്. ഇത് മൂന്നും കൂടി എങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് ഒരു ചോദ്യം.
ഒന്നാമത് അതിൽ മൂന്നിലും ഒരു ആസ്വാദനമുണ്ട്. അപ്പോൾ മൂന്നും മിസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അതെ, ഓക്കെ.
അപ്പോൾ ഫാമിങ്ങിലാണെങ്കിൽ അവിടെ ജോലിക്കാരുണ്ട്, അതോടൊപ്പം എൻ്റെ കൂടെയുള്ള ആളുകൾ ഇതിൽ പല ഭാഗങ്ങൾ ചെയ്യുന്നവരോട് വെറ്റിനറി ഡോക്ടർ ഉണ്ടായിരുന്നു, എൻ്റെ കസിനാണ്. അവൻ്റേതായ പാർട്ട് അവൻ ചെയ്യും. പിന്നെ ഞാൻ രണ്ട് നേരവും രാവിലെയും വൈകുന്നേരവും ഒക്കെ അവിടെ ഫാമിലെത്തും. എൻ്റേതായ ഡ്യൂട്ടികൾ ഞാനും ചെയ്ത് അങ്ങനെ ആടുകളുടെയൊക്കെ ഇപ്പോൾ ജീവിക്കുമ്പോൾ നമ്മളുടെ ഒരു ഒരു മൈൻഡിനൊരു ഇതുണ്ട്.
ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന്. പിന്നെ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലുള്ള ആസ്വാദനം എപ്പോഴും വ്യത്യസ്തതകളാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് മീറ്റിങ്ങിന് പോവുക, സന്ദർശനങ്ങൾക്ക് പോവുക, എല്ലാം ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് സമയം ഒരു, അതോടൊപ്പം കുടുംബത്തിൻ്റെ കാര്യങ്ങളും, ഞാനവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ് കുടുംബത്തോടൊപ്പം, അതിൻ്റെ കാര്യങ്ങളോട് നോക്കി എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ജീവിതം ഉണ്ടായി.
ഈ ആടുകൾ എത്ര ആടുകളാണ് ഒരു സാധാരണ ഒരു സമയത്ത് ഉണ്ടാകാറുള്ളത്?
മാഷാ അല്ലാ.
ഞാൻ ലാർജ് സ്കെയിലാണ് ചെയ്തിരുന്നത്, ചെറിയ രൂപത്തിലല്ല, വലിയ കൂടുകളും ഒക്കെ ആയിട്ട്.
മാഷാ അല്ലാ. ആ.
കൂടുകളുടെ കാര്യമൊക്കെ ഞാൻ പിന്നീട് പറയാം.
അതെ അതെ.
അപ്പോൾ ഒരു സമയം 70 ആടുകൾ വരെ ഉണ്ടായിരുന്ന ഒരു കുട്ടികളൊക്കെ അടക്കം സക്കാത്തിന്റെ പരിധിയിലൊക്കെ എത്തി അതൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു വളർച്ചയും കൂടി, സക്കാത്തിന്റെ ആട് കൊടുത്ത വളർച്ചയും കൂടി കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ. മാഷാ അല്ലാ. അതെ അതെ അതെ. അതെ അതെ. ആ, മാഷാ അല്ലാ. ആ, അതെ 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 അതെ. മാഷാ അല്ലാ.
മാഷാ അല്ലാ. എന്തായാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ലാർജ് സ്കെയിലാണ് ഞാൻ നിങ്ങൾ ഫാമിങ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു മേഖല കൂടിയാണല്ലോ. അപ്പോൾ അതെങ്ങനെ ഉപകാരപ്പെടും എന്ന് ഒന്ന് സൂചിപ്പിച്ചാൽ നന്നാവും.
പല നിലക്ക് ആളുകൾ ആവശ്യക്കാരാണ്, ആളുകൾ ആടുകളെ കൊണ്ട് ആവശ്യക്കാരാണ് എന്നുള്ളതാണ് സത്യം. അക്കീക്ക അറുക്കണമെങ്കിൽ നമുക്ക് ആടാണ് ഉത്തമം. പലരും പല സുഹൃത്തുക്കളും നമ്മളെ വിളിക്കും, എൻ്റെ കുട്ടിക്ക് ആടിനെ അറുക്കേണ്ടതുണ്ട്. ചിലരൊക്കെ അവനവൻ്റെ അക്കീക്ക തന്നെ അറുത്തിട്ടില്ല, അതിൻ്റെ ബോധമില്ലാത്തത് കൊണ്ടും സാഹചര്യം ഇല്ലാത്തത് കൊണ്ടൊക്കെ അവരൊക്കെ വിളിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാണ്. അവർക്ക് തിരഞ്ഞു നടക്കാൻ കഴിയില്ല. ചന്തയിലൊക്കെ എത്തിയാൽ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്, വിലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയാലും. അപ്പോൾ അവർക്ക് നമുക്ക് ഉപകാരമാകാൻ സാധിക്കും. പിന്നെ ആട് വളർത്തുന്ന ആളുകൾ ലാർജ് സ്കെയിലാകട്ടെ സ്മോൾ സ്കെയിലാകട്ടെ വീടുകളിലാകട്ടെ സാറ്റലൈറ്റ് ഫാമിംഗ് ആകട്ടെ, ഇവർക്ക് നല്ല ആട്ടിൻകുട്ടികളെ വേണം, എങ്കിലേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അതിൻ്റേതായ ഒരു വളർച്ചയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അവർക്ക് നല്ല ആട്ടിൻകുട്ടികളെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അക്കീക്കൊക്കെ അങ്ങനെ, ഉലഹിയത്തിനാണെങ്കിൽ അങ്ങനെ. ഉലഹിയത്തിനൊക്കെ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ വയനാട്ടിൽ തന്നെ അറുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യണ സിസ്റ്റം ഒക്കെ ഉണ്ട്. പല നിലക്കും നമുക്കിത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റും.
കൂടുതൽ ദഅവത്തും കൂടിയാണ് നേരത്തെ പറഞ്ഞ പോലെ.
ഈ അഖീഖ ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടുകളെ അറുക്കുക എന്നതാണല്ലോ സുന്നത്ത്.
അതെ.
ഇപ്പം രണ്ടാടുകളെ ഒരേ സമയം കിട്ടുക എന്നത് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായ കാര്യമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം ഒന്നിനെ ഒരു പക്ഷേ പെട്ടെന്ന് കിട്ടിയേക്കാം, അപ്പോൾ രണ്ടാമത്തത് കിട്ടുക എന്നറിയാം. അപ്പോൾ ഇത്തരം ഒരു ഫാമുകളെ ആശ്രയിക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ കിട്ടാൻ സഹായകമാകുമെന്നാണ് മനസ്സിലാകുന്നത്.
മാത്രമല്ല ഈ അക്കീക്കയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മുമ്പ് കാലത്തൊക്കെ അധികം ആളുകൾ നാൽക്കാലി, അതായത് പോത്ത്, അതേപോലെ കാള, ഇതിനൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അക്കീക്ക അറക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. പിന്നീടാണ് ഇതിൻ്റെ വിഷയം ആടാണ് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ചര്യ അതാണെന്നൊക്കെ പിന്നെയാണ് ആളുകൾ ഇപ്പം അധികം ആടിലേക്ക് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. വരുമ്പോൾ ആളുകളെ കിട്ടാനുമില്ല, ആളെ കിട്ടാനും എന്ത് ചെയ്യില്ല, ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ശ്രോതാക്കൾക്ക് ഇത്തരം മേഖലകളിൽ ഇടപെടുന്ന ശ്രോതാക്കളുണ്ടാകും, തൽപരരായ ആളുകൾക്ക് ഇതൊന്ന് തുടങ്ങിയേക്കാമെന്നുണ്ടാകും. അപ്പോൾ നമ്മളൊരു ഇത്തരം ഫാമിംഗ് നമ്മൾ ആരംഭിക്കുമ്പോൾ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഉണ്ടാകേണ്ടത്?
ഏറ്റവും ആദ്യം എനിക്ക് പറയാൻ തോന്നുന്നത് പുല്ലിൻ്റെ അവൈലബിലിറ്റിയാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് ആട് എന്ന് പറഞ്ഞാൽ പ്ലാവില മാത്രമേ പറ്റുള്ളൂ എന്ന്. പ്ലാവില എന്ന് പറയുന്നത് നമ്മൾ ഒരു ടേസ്റ്റിന് അച്ചാറൊക്കെ കൂട്ടുന്ന പോലെയുള്ള കണക്കാക്കേണ്ടത്. പുല്ല് അത് അധികവും ഡ്രൈ മാറ്ററാണ് ആവശ്യം. പച്ചപ്പുല്ല് ആട് തിന്നുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം മോയ്സ്ചർ കണ്ടൻറ്റ് ഒഴിവാക്കിയിട്ടാണ് അതിൻ്റെ ശരീരത്തിൽ ഉപകാരപ്പെടുന്നത്. അധികവും ഡ്രൈ മാറ്റർ. പക്ഷേ ആട് തിന്നാൻ ഇഷ്ടപ്പെടുന്നത് പച്ച അതാണ്. അതിൽ പിന്നെ പല കണ്ടൻറ്റുകൾ, വൈറ്റമിൻ കണ്ടൻറ്റുകൾ ഉണ്ട് എന്നുള്ള സത്യം.
ഡ്രൈ മാറ്റർ ഉണങ്ങിയ ഇലയാണ് ഉദ്ദേശിക്കുന്നത്. അതെ,
ഉണങ്ങിയ ഇലയാണ് ഏറ്റവും നല്ലത്. അതായത് അതൊരു 3 കിലോ കഴിച്ചാൽ അത് ഉള്ളതാണ്, അത് ശരീരത്തിലേക്ക്. മറ്റത് മോയ്സ്ചർ കണ്ടൻറ്റായിട്ട്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റായിട്ട് അത് പുറത്തു പോകും. ആദ്യം പുല്ല് എന്നുള്ളതാണ് നമ്മൾ സെക്യൂർ ആക്കേണ്ടത്. മറ്റുള്ളവൻ്റെ കണ്ടത്തിലുള്ള പിലാവും പുല്ലും കണ്ടിട്ട് നമ്മൾ ആടിനെ വളർത്താൻ കഴിയില്ല.
അതൊരു പ്രധാന പോയിന്റാണ്.
അതെ,
അപ്പം അത് അയാൾ തടഞ്ഞു നമ്മളെ, അല്ലെങ്കിൽ വഴി അടച്ചു, അല്ലെങ്കിൽ അവനായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ മതി, അവിടുന്ന് പുല്ല് നമുക്ക് കിട്ടില്ല.
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ പറമ്പിൽ പുല്ല് കൃഷി ചെയ്യാം. പുല്ല് തന്നെ ആകണമെന്നില്ല, ചീമക്കൊന്ന കൃഷി ചെയ്യാം, പിന്നെ ചെമ്പരത്തി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ആട് തിന്നാത്ത സാധനങ്ങൾ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അതിരുകളിൽ ചീമക്കൊന്ന വെച്ച് പിടിപ്പിക്കുക, ചെമ്പരത്തി വെച്ച് പിടിപ്പിക്കുക, അത് നല്ല ഭംഗിയാണല്ലോ ചെമ്പരത്തി, അത് അങ്ങനെ വെച്ച് പിടിപ്പിക്കാം.
അതെ, തീർച്ചയായും. അതെ.
പിന്നെ പല സാധനങ്ങളുണ്ട്. അൽഫാൽഫ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റിച്ചെടിയുണ്ട്, ചോളം, 2 തരം ചോളം, ഇതൊക്കെ നമുക്ക് സെക്യൂർ ആക്കാം. പിന്നെ നമ്മൾ അപ്പുറത്ത് നമ്മൾ സ്മോൾ സ്കെയിലിൽ ചെയ്യുകയാണെങ്കിൽ അപ്പുറത്തുള്ള പാടം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അത് ചോദിച്ചാൽ ചിലപ്പോൾ വെറുതെ തന്നെ കിട്ടിയെന്ന് വരും. അപ്പോൾ അവിടെ നമ്മൾ പുൽകൃഷി ചെയ്യാം. കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ CO ഇനങ്ങൾ, CO3, CO4, CO5, അതേപോലെ നേപ്പിയർ, ഒരുപാട് വർഗ്ഗങ്ങളുണ്ട്. CO3 ആണ് ഞാൻ എൻ്റെ ഫാമിൽ ചെയ്തിരുന്നത്. അതാണ് കൂടുതൽ ഗ്രോത്ത് കിട്ടുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സെക്യൂർ ആക്കേണ്ടത് പുല്ലിൻ്റെ കാര്യം. പിന്നെ തീറ്റ. തീറ്റ എന്ന് പറയുമ്പോൾ വെറും പിണ്ണാക്കിലേക്കാണ് ആളുകൾ പോകുന്നത്, അതല്ല. ചോളം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വളരെ വില കുറഞ്ഞ് തന്നെ ഇതിൻ്റെ മിക്സ് കിട്ടാനുണ്ട്, പല നാട്ട് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക്. പിന്നെ മിൽമയുടെ TMR, അതാണ് ഞാൻ എൻ്റെ ഫാമിൽ കൊടുത്തിരുന്ന സമീകൃത ആഹാരം. അപ്പോൾ ആ തീറ്റൻ്റെ കാര്യം നമ്മൾ ഒന്നാമതായി ആക്കണം. പിന്നെ കൂട് എന്നുള്ളതാണ്. കൂട് ആടുകൾക്ക് കുറച്ച് ഉയരം വേണം. ആ ആടുകൾ അവരുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ ശീലിച്ചതാണ്. കാരണം കാടുകളിലും വരയാടുകളും മലയിലുള്ള ആടുകളൊക്കെ ഉയരത്തിലിങ്ങനെ കയറി പോണ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ശീലിച്ചത് കൊണ്ട് ഉയരം അവർക്ക് വേണം. മാത്രമല്ല അവരുടെ മൂത്രം വീണ് അതിൽ നിന്ന് അമോണിയ പൊന്തും. അപ്പോൾ അത്രയും താഴത്തെ ആയിരിക്കണം അതിൻ്റെ മൂത്രം, കൂട്ടിലേക്ക് എത്താനും പാടില്ല. അപ്പോൾ കൂട് ഉയരത്തിലായിരിക്കണം, നല്ല വിസ്താരം വേണം. കഴിയുന്നതും വയർമെഷ് എന്നുള്ള കമ്പീൻ്റെ കള്ളിയുള്ള അത് ആക്കി കൊടുത്താൽ രണ്ട് ഭാഗം ഓപ്പൺ ആക്കിയാൽ കാറ്റ് വരും പോകും. അങ്ങനെ കൂട് നല്ല ഫ്രഷായി നിൽക്കും. പിന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വേണം കൂട് ഉണ്ടാക്കാൻ.
എയർ സർക്കുലേഷൻ ഉണ്ടാവും.
അപ്പോൾ അതാണ് കൂടിൻ്റെ കാര്യങ്ങൾ.
ഈ ഉയരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കൂടിൻ്റെ ഫ്ലോറിൻ്റെ ഉയരം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പൊക്കിയായിരിക്കണം എന്നതാണ് അല്ലേ?
പിന്നെ നല്ല അതെ അതെ ആട് നിൽക്കുന്ന സ്ഥലം.
അതെ അതെ, അത് പൊങ്ങിയായിരിക്കണം. അതെ,
എൻ്റെ ഫാമിലെ കൂടിൻ്റെ ഉയരം 1.5 മീറ്റർ ഉണ്ടായിരുന്നു.
അതായത് ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് 1.5 മീറ്റർ ഉയരത്തിലാണ് കൂടിൻ്റെ പ്രതലമുള്ളത് എന്നർത്ഥം.
അതെ അതെ.
ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ അതോടൊപ്പം തന്നെ നല്ല ഇനം ആടുകളാകണം. അതാണ് ഏറ്റവും, അതിൽ കോംപ്രമൈസ് ഉണ്ടാകാനേ പാടില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കുറഞ്ഞ ചിലവിൽ സംഘടിപ്പിക്കണം. പക്ഷേ കുറഞ്ഞ ചിലവിൽ ഒരു അരണ്ട ആടുകൾ എന്നാണ് നമ്മൾ പറയാം, മറ്റേ ചടച്ചുപോയ ആടുകളെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം അതിൽ നിന്ന് ഗ്രോത്ത് ഇല്ല. സാധാരണ ആരോഗ്യമുള്ള ഒരു ആട് തിന്നുന്ന അതുപോലെ തന്നെ ചിലപ്പോൾ വയറൊക്കെ കേടായതുകൊണ്ട് അതിനേക്കാൾ തിന്നും.
അതെ,
പക്ഷേ അതിൽ നിന്ന് ഗ്രോത്ത് ഉണ്ടാവില്ല, നല്ല കുട്ടികൾ ഉണ്ടാവില്ല. അപ്പോൾ അതിലാണ് ശ്രദ്ധിക്കണം. അതിൽ കുറച്ച് ലേശം പൈസ അധികമായാലും നമുക്ക് പ്രശ്നമല്ല.
കുഴപ്പമില്ല. ഈ ആടുകളെ സെലക്ട് ചെയ്യുമ്പോൾ പൊതുവെ ഹക്കീക്കത്ത് അറക്കുമ്പോഴും ആടിനെ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്.
പിന്നെ
പല ആൾക്കും അതിനെക്കുറിച്ചൊരു വലിയൊരു ധാരണയില്ല. അപ്പോൾ നിങ്ങൾ ധാരാളം കൃഷി ചെയ്ത് പരിചയമുള്ള അല്ലെങ്കിൽ ഫാമിങ് നടത്തി പരിചയമുള്ളതാണ്. അപ്പം നല്ല ആടുകളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നാവും.
അതിപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസിൽ ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അക്കിക്കൊക്കെ പിന്നെ നമുക്ക് അതിനുള്ള ഇറച്ചി ഉണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതിയാവും.
ആ
വളർത്താനുള്ളത് നല്ലോണം ശ്രദ്ധിക്കണം. അധികവും പ്യുവർ ബ്രീഡാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ നല്ലത്. നമ്മുടെ സാഹചര്യത്തിന് യോജിച്ചത് മലബാരി ആടുകളാണ്. മലബാരി ആട് തന്നെ 2-3 ആടുകൾ, അറേബ്യൻ ആട്, കച്ചി സുർത്തി ആട്, നാടൻ ആട്, ഇതിൻ്റെയൊക്കെ ഒരു മിശ്രിതമാണ്. അത് അംഗീകരിക്കപ്പെട്ട ബ്രീഡാണ്. ഇന്ത്യയിലാകെ 20 ബ്രീഡുകളാണ് അംഗീകരിക്കപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ ക്രോസ് ബ്രീഡുകളായിട്ട് അതൊന്നും രേഖപ്പെടുത്തിയിട്ടേ ഇല്ല. അപ്പോൾ നാടൻ ഈ മലബാരി ആടുകളാണ് ആക്കാൻ നല്ലത്. നമ്മൾ കണ്ടെന്നെ അറിയണം എങ്ങനെയാണിത്. ഒരു ഇപ്പോൾ പറഞ്ഞാൽ നമുക്കത് വ്യക്തമായി എന്ന് വരില്ല.
മായി ഇതിൽ മായി എന്ന ശ്രോതാവ് ചോദിച്ച ചോദ്യം, നല്ല തനം ഇനി ആട് മലബാർ ആട് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മലബാരി ആടാണോ അതല്ല അതിലിനി വേറെ ഉപഭേദങ്ങളുണ്ടോ?
ഇല്ല, മലബാരി ആടുകളാണ് നമ്മൾ വളർത്താൻ സൗകര്യം. എന്നാൽ എൻ്റെ ഫാമിൽ ഞാൻ ചെയ്തിരുന്നത് മലബാരി പെണ്ണാടുകൾ, അതോടൊപ്പം നല്ല ഒറിജിനൽ ജമുനാപാരി മുട്ടൻ, നല്ല വെയിറ്റും നല്ല ഭംഗിയൊക്കെ ഉള്ള.
ആ
അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ക്രോസ് ബ്രീഡുകൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. നല്ല ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. തുടക്കക്കാർക്ക് മലബാരിമേ കോൺസെൻട്രേറ്റ് ചെയ്യണതാണ് നന്നാകുക.
ഓക്കെ, ഇൻഷാല്ല. പിന്നെ അത്
ഈ ഒരു ഫാമിംഗ് മേഖലയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു വിപണിയുടെ സാധ്യതകൾ എങ്ങനെയാണ്?
വിപണി എന്ന് പറഞ്ഞാൽ ആടിൻ്റെ എല്ലാം ആവശ്യമുള്ളതാണ്. ഇപ്പോൾ ഒരാടിനെ നമ്മൾ അറുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താ കളയാനുള്ളത്? ഇപ്പോൾ തോലിന് ലേശം വില കമ്മിയുണ്ട്. തോലൊന്നും ആളുകൾ, കാരണം ഇവിടുത്തെ ഇന്ത്യയിലെ എല്ലാ വ്യവസായങ്ങളും നമ്മുടെ ഭരണകൂടം പൊട്ടിച്ചു വിട്ട കൂട്ടത്തിൽ തുകൽ വ്യവസായം പൊട്ടിപ്പോയി. ബാക്കിയുള്ളതൊക്കെ ആടിൻ്റെ മാംസം, പിന്നെ വാരിയൽ നമുക്ക് റിബ്സ്, ചുടലും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആടിൻ്റെ കരൾ, ആന്തരാവയവങ്ങൾ, തല, പിന്നെ ഗർഭിണികൾക്കൊക്കെ ഊര, എല്ലാ സാധനങ്ങളും, രക്തമൊഴികെ കുടലൊക്കെ നമ്മളെടുക്കും. കുടലിലെ കാഷ്ടം കളഞ്ഞ് ആടിന് കളയാൻ വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിപണി സാധ്യത എന്ന് പറഞ്ഞാൽ പുല്ല്, നേരത്തെ ഞാൻ പുൽകൃഷി പറഞ്ഞു, CO3, അതിൻ്റെ തണ്ട് വിൽപ്പന നടത്തിയാൽ ഇത്ര ഒരു 1.5 ഇഞ്ച് വലുപ്പമുള്ള അതിൻ്റെ 2 കണമുള്ള തണ്ട് വിൽപ്പന നടത്തിയാൽ ഒന്നിന് 1.5 റുപ്യ വെച്ച് കിട്ടും.
അപ്പോൾ ആടിന് പുല്ല് നൽകുകയും ചെയ്യാം, അതോടൊപ്പം അതിൻ്റെ തണ്ട് വിൽപ്പന നടത്തുകയും ചെയ്യാം.
അതെ അതെ, തീറ്റപ്പുല്ല് വിതരണം ചെയ്യാം. അത് മിൽമ എടുക്കുന്നുണ്ട്.
അത് ശരി,
കിലോക്ക് 3.5 റുപ്യ വെച്ച് നമുക്ക് കിട്ടും. അത് അവർ നമ്മുടെ സ്പോട്ടിൽ നിന്ന് കയറ്റി കൊടുക്കും.
കിട്ടും. അത് ആട് തിന്ന് തീർത്തതിൻ്റെ തണ്ടാണ് പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത്.
തിന്ന് തീർത്തേൻ്റെ തണ്ടെന്നല്ല, ഈ വലിയ തണ്ടുകൾ ആട് തിന്നൂല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആടിന് ഈ തണ്ടുകൾ ദഹിപ്പിക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് പരമാവധി തണ്ടുകൾ ഒഴിവാക്കിയിട്ട് വേണം ഇതിന് കൊടുക്കാനായിട്ട്.
ഈ ആട്ടിൻ പാലിൻ്റെ ഒരു സാധ്യത
കൊടുക്കാൻ.
പാലിൻ്റെ ആരോഗ്യവശങ്ങൾ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു പാലാണ് ആട്ടിൻ പാൽ എന്നുള്ളത്. ഇത് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ 10 ലിറ്ററിൻ്റെ മേലെയൊക്കെ ഉണ്ടെങ്കിൽ ആയുർവേദ മരുന്ന് കമ്പനിക്കാർ എൻ്റെ ഫാമിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാനത് കൊടുത്തും ചെയ്തിട്ടുണ്ട്. 1-2 പ്രാവശ്യം നമുക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് പറ്റും. പിന്നെ നാട്ടിലൊക്കെ ഗ്ലാസ്സിന് 50 റുപ്യ രീതിയിലൊക്കെ അതിൻ്റെ പാല് ഉണ്ട്.
ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ വിപണി സാധ്യതകളെ സംബന്ധിച്ചാണ് സംസാരിച്ചത്. ഈ ഫാമിങ്ങിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ പച്ചക്കറി ആണെങ്കിൽ പോലും ഒക്കെ അല്ലെങ്കിൽ പല രൂപത്തിലുള്ള ഫാമിങ്ങിൽ വരുമ്പോഴും ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് മിക്സ്ഡ് ഫാമിങ് അല്ലെങ്കിൽ മിക്സ്ഡ് കൾച്ചർ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ കൃഷിയിലുമുണ്ട് ഫാമിങ്ങിലുമുണ്ട്. അപ്പോൾ ഈ മിക്സ്ഡ് ഫാമിങ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്, അത് ഉപകാരമാണ് യഥാർത്ഥത്തിൽ എന്നാണ് പറഞ്ഞത്.
മിക്സഡ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ആട് മുതൽ തുടങ്ങാം നമുക്ക്. അപ്പോൾ ആടിൻ്റെ കാഷ്ടം നല്ല വളമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള വളം മണ്ണിലേക്ക് ഇങ്ങനെ ലയിച്ച് അങ്ങനെ പോവും, ചിലപ്പോൾ വേരിന് വലിച്ചെടുക്കാൻ കഴിയാതെ. എന്നാൽ ആടിൻ്റെ കാഷ്ടം ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് മണ്ണിൽ ലയിക്കുക. അപ്പോൾ നമ്മൾ പൂച്ചെടികളും മറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അത് ദീർഘകാലം നിലനിൽക്കും. അപ്പോൾ അത് അതിൻ്റെ ഒരു ഗുണമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ തോട്ടത്തിൽ തന്നെ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം. ആടിൻ്റെ മൂത്രവും കാഷ്ടവും കൂടി കലർന്നിട്ടുള്ളതാണെങ്കിൽ ഒന്നും കൂടിയും അതിൽ നല്ലതായിരിക്കും.
ഓക്കെ.
ഈ താങ്കളുടെ സംസാരത്തിൽ തന്നെ
അതോടൊപ്പം തന്നെ മിക്സഡ് ഫാമിങ്ങിൽ വേറെയും സാധ്യതകളുണ്ട്. മീൻ വളർത്തൽ നമുക്ക് ചെയ്യാം. മീനിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പിന്നെ പഞ്ചായത്ത് തലത്തിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അത് നമ്മൾ നല്ലൊരു കുളം ഉണ്ടാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം നമ്മളെ കൃഷിക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതും മെച്ചമാണ്. അതോടൊപ്പം ആ കുളത്തിൽ നമുക്ക് താറാവിനെ വളർത്താം, അതേപോലെ കോഴി വളർത്തൽ നമുക്ക് നടത്താം. എല്ലാ കാര്യങ്ങളും എന്തും നമുക്ക് പിന്നെ പക്ഷികൾ ഒക്കെ അതിലൂടെ ഇങ്ങനെ ജീവിച്ചു പോയിക്കോളും. നമുക്കൊരു ജോലിക്കാരനൊക്കെ ഉണ്ടെങ്കിൽ.
യഥാർത്ഥത്തിൽ ഒരു ആട് ഫാമിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് കൃഷി തുടങ്ങാം, ഇപ്പുറത്ത് ആ താറാവിനെ വളർത്താം, മത്സ്യകൃഷി തുടങ്ങാം, പിന്നെ അപ്പുറത്ത് എന്ത് ചെയ്യുക, വളമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആടിൻ്റെ കാഷ്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളം. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മരങ്ങൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യാറുണ്ട്, ആടിൻ്റെ കാഷ്ടം ഇറക്കാറുണ്ട്. നമ്മൾ വലിയ അത്യാവശ്യം വില കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങാറുള്ളത്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിലിപ്പോൾ നമ്മുടെ ശ്രോതാവ് NKM Ashraf ചോദിച്ചിട്ടുള്ള ചോദ്യം, മലബാരി ആടുകളെ എങ്ങനെ തിരിച്ചറിയും? കച്ചവടക്കാർ പലതും പറയാറുണ്ട്. അപ്പോൾ നിങ്ങളൊരു എക്സ്പീരിയൻസിൽ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ്.
പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറയാമോ എന്നാണ്.
അതെ,
അത് നമ്മൾ മറ്റ് ആടുകളുടെ പ്രത്യേകതയാണ് അതിന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ജമുനാപ്യാരി, ബീറ്റൽ, സിരോഹി, ആ ആടുകളുടെ പ്രത്യേകത മനസ്സിലാക്കിയാലാണ് നമുക്ക് മലബാരി എന്താണ്. മലബാരി മറ്റു ആടുകൾക്കൊക്കെ ഇപ്പോൾ ജമുനാപാരിക്കായാലും ബീറ്റലിനായാലും സിരോഹിക്കൊക്കെ ചെവി അവരുടെ മുഖം കഴിഞ്ഞിട്ടും പോകും. എന്നാൽ മലബാരി ആടുകളുടെ ചെവി അങ്ങനെയല്ല വരുന്നത്. നമ്മൾ ആരോഗ്യമുള്ള ഒരു ആടിനെ തിരഞ്ഞെടുക്കാൻ അതിൻ്റെ ബാക്കിലാണ് നോക്കേണ്ടത്, അതിൻ്റെ നടത്തം നോക്കണം. അപ്പോൾ കാലുകളിങ്ങനെ പിണഞ്ഞ് കിടക്കുകയാണെങ്കിൽ, കാലുകളിങ്ങനെ ഉള്ളോട്ട് വന്ന് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ആരോഗ്യമുള്ള ആടല്ല, ഇങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കണം. അതാണ് ആരോഗ്യമുള്ള ആടിൻ്റെ ഒന്നാമത്തെ കാര്യം. മലബാരി ആടുകളുടെ ലക്ഷണങ്ങൾ പറയാൻ പറഞ്ഞാൽ നമുക്കിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നല്ല മലബാരി ആടുകളുടെ കണ്ട് അതിങ്ങനെ ശീലിക്കുക തന്നെ വേണം.
അതെ അതെ, തീർച്ചയായും.
ഈ
താങ്കളുടെ സംസാരത്തിൽ തന്നെ നേരത്തെ ഒരു സാറ്റലൈറ്റ് ഫാമിംഗ് എന്നൊരു പ്രയോഗം വരികയുണ്ടായി. എന്താണ് യഥാർത്ഥത്തിൽ ഈ സാറ്റലൈറ്റ് ഫാമിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് മലപ്പുറം ജില്ലയിലെ ഒരു ഡോക്ടർ, എനിക്ക് തോന്നുന്നു ഡോക്ടർ അയ്യൂബ് എന്നാണ് പേരും തോന്നുന്നത്, എൻ്റെ കസിൻ പറഞ്ഞ വിവരമാണ്, വളരെ വിജയകരമായി ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. സാറ്റലൈറ്റ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് ലാർജ് സ്കെയിലിൽ ചെയ്യുന്നതിന് പകരം ആടും കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുക, കൂട് വിതരണം ചെയ്യുക, ഉപദേശങ്ങൾ കൊടുക്കുക, മരുന്ന് വിതരണം ചെയ്യുക, എന്നിട്ട് ഓരോ കുടുംബങ്ങൾ വളർത്തുക. അപ്പോൾ ആ കുടുംബങ്ങൾക്കും ഒരു വരുമാനമായി, അവർക്ക് വിപണി കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഈ ടീമിനെ ബന്ധപ്പെടുക, അവർ നല്ല വിലക്ക് ഇത് എടുക്കും, എന്നിട്ട് അത് അവർ വിതരണം ചെയ്യും.
പുറത്തേക്ക്
അങ്ങനെയാണ് ഒരു സാറ്റലൈറ്റ് ഫാമിംഗ് എല്ലാവർക്കും ഗുണമുള്ള ഒരു കാര്യം. നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ സംഘടനാ രംഗത്ത് നമുക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും നമ്മുടെ പ്രാദേശികമായി നമ്മുടെ പ്രവർത്തകർക്കൊരു ട്രെയിനിങ് കൊടുത്താൽ ഇതൊരുപാട് ചെയ്യാൻ കഴിയും.
തീർച്ചയായും മറ്റെന്തെങ്കിലും എൻഗേജ്മെൻറ്റുകൾ ഉണ്ടെങ്കിലും ഒരു ഒരു കൂടെ കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
തീർച്ചയായും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഒരു ഒരു ജീവിതോപാധിക്ക് സഹായകമാകും വിധമുള്ള ഒരു കാര്യമായിട്ട് നമുക്കതിനെ കാണാം, ഒന്നിച്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ.
സാധാരണയായിട്ട് ഇപ്പോൾ ലാർജ് സ്കെയിൽ, സ്മോൾ സ്കെയിൽ നമ്മൾ കേട്ടു. സാറ്റലൈറ്റ് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
അതെ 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 അതെ.
സാറ്റലൈറ്റ് മാത്രമല്ല, ഒരുവിധം ആളുകളൊക്കെ ഇപ്പോൾ പശു വളർത്തൽ ഒക്കെ നമ്മുടെ സുലഭമാണെന്നുണ്ടെങ്കിലും ആട് വളർത്തുമ്പോൾ ചിലപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ആടിനെ വളർത്തുക എന്നുള്ള രൂപത്തിൽ കാണുന്നവരുണ്ടാവും. അത് മാറ്റി ചിന്തിക്കാവുന്നൊരു പുതിയ കൺസെപ്റ്റ് കൂടിയാണ്.
മാത്രമല്ല, ഈ സാധാരണക്കാരായ ആളുകൾക്ക് നല്ല ഇനം പിന്നെ ആട്ടിൻകുട്ടികളെ കിട്ടുക എന്ന് പറയുന്ന ഒരു ചലഞ്ചാണ്. അതേപോലെ അത് വലുതായി കഴിഞ്ഞാൽ അതിനെ മാർക്കറ്റ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ വിൽക്കുക എന്നുള്ളതും ഒരു ചലഞ്ചാണ്. അപ്പോൾ അതിനൊക്കെ ഒന്നിച്ചുള്ള ഒരു സംവിധാനമുണ്ടെങ്കിൽ സഹായകമാകും എന്നതാണ് സാധാരണക്കാരായ ആളുകൾക്ക് ജീവിതോപാധിയായി കൊണ്ട് നടക്കാം.
ഒരു ശ്രോതാവ് ചോദിച്ചത്, ആടിൻ്റെ മാംസങ്ങളിൽ ഏറ്റവും രുചിയുള്ള മാംസം ഏത് ആടിൻ്റെയാണ്? ഇപ്പോൾ പല നല്ല ഇന ആടുകളുടെ ബ്രീഡുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. മാംസങ്ങളിൽ ഏറ്റവും നല്ല രുചിയുള്ളത് മാംസം ഏതാണെന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റുമോ? അങ്ങനത്തെ ചില ബ്രീഡുകളുണ്ടോ?
അങ്ങനെ മലബാരിക്ക് ടേസ്റ്റ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ പേഴ്സണലി എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ പിന്നെ ഈ ചെമ്മരിയാടിൻ്റെ ഇറച്ചി വളരെ മോശമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കർണാടകയിൽ പോയപ്പോൾ അത് കഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഒരു വ്യത്യാസവും തോന്നിയിട്ടില്ല. എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല, അനുഭവപ്പെട്ടവർ ഉണ്ടാവാം.
ഓക്കെ, ഇനി ഒരു കൃഷി രംഗത്ത് ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കൃഷി വ്യാപകമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതാണ് നിർദ്ദേശങ്ങൾ പറയാമോ?
അതിൽ ഒരു പരസ്പര സഹകരണം ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിൽ നേരത്തെ ഞാൻ കേട്ടു, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും പരസ്പര സഹകരണത്തിൻ്റെ. ഇപ്പോൾ സ്ഥലം വെറുതെ കിടക്കുന്ന ആളുകളുണ്ടാവും. നല്ലൊരു കാലത്ത് സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ടാവും. അത് മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നമ്മുടെ ആളുകൾക്ക് പല സ്ഥലങ്ങളുണ്ട്, വയനാട്ടിലുണ്ട്. ഇതൊന്നും അവർക്ക് തന്നെ നോക്കാൻ കഴിയില്ല. പലപ്പോഴും എന്നോടൊരാൾ പറഞ്ഞത് കാട് വെട്ടാൻ മാത്രം 12,000 റുപ്യയായി ഒരു വട്ടം. അത് അവരൊക്കെ പിന്നെ ഇത് താല്പര്യമുള്ളവർക്ക് വിട്ടുകൊടുത്താൽ അവിടെ കൃഷി നടക്കും. അതേപോലെ പുതിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ കൃഷി ഒന്നും കൂടി ഉഷാറാവും. അപ്പോൾ പരസ്പര സഹകരണത്തിലുള്ള ഒരു പോക്കാണ് ഈ രംഗത്ത് നമുക്ക് വളരെ ഉചിതമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഏതോ ഒന്നോ രണ്ടാൾ മെനക്കെട്ട് കൃഷിഭൂമിയുള്ളവരെ സെലക്ട് ചെയ്യുക, താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ നടന്നു പോയിക്കോളും. നാടിന് നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഈ റബ്ബർ ഒക്കെ ആണ് കൃഷി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. റബ്ബറിൻ്റെ ഒരു കുരു നമുക്ക് തിന്നാൻ കഴിയില്ല. നമ്മുടെ ഭക്ഷ്യക്ഷാമത്തിന് ഒരു പ്രതിവിധിയല്ല റബ്ബർ എന്നുള്ളത്. എന്നാൽ ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നന്നായിട്ട്.
മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യയിലെ ഒരു എക്കോണമി സിസ്റ്റത്തിൽ ഏറ്റവും പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത് കൃഷി അല്ലെങ്കിൽ ഫാമിംഗ്, അതൊക്കെ അതിൽ ഉൾപ്പെട്ടു പോകുന്ന കൃഷിയാണ്. പക്ഷേ ഏറ്റവും കുറവ് ആളുകളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സർവീസ് സെക്ടറിലാണ് കുറവ് ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. പക്ഷേ അതൊരു സാധ്യതയായിട്ട് കണ്ടിട്ട് ഇതിലേക്ക് എടുത്തു ചാടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തു ചാടി ചെയ്ത് നഷ്ടം വരുത്തുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഗൾഫിൽ നിന്നൊക്കെ ഒന്ന് റിട്ടയർ ചെയ്ത് വന്ന് ഇനിയിപ്പോൾ കുറച്ച് എന്താ ചെയ്യുക, നമുക്ക് ആട് ഫാമിങ് തുടങ്ങി നോക്കാം. അങ്ങനെ ലാർജ് സ്കെയിലിൽ കുറച്ച് ആടുകളൊക്കെ വാങ്ങി കുറച്ച് കൂടൊക്കെ ഉണ്ടാക്കി ഇതിനെക്കുറിച്ച് പഠിക്കാതെ കണ്ട് ചെയ്തിട്ട് പിന്നെ അവസാനം വൻ നഷ്ടം പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉള്ള ഒരുപാട് ആളുകൾ അനുഭവങ്ങൾ പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഇവരോട് പറയാനുള്ളത് എന്താണ്?
ഒന്നാമതായിട്ട് ഇതിലധികം ആളുകളും യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതിൽ വലിയ ആവേശം കയറി. ഞാനും തുടക്കത്തിൽ യൂട്യൂബിൽ കുറേ വീഡിയോകൾ കണ്ട് ഒരു 200 പേജുള്ള ബുക്കൊക്കെ വാങ്ങി കുറേ എഴുതിയെടുത്തു. എന്നാൽ എൻ്റെ അനുഭവത്തിലും എൻ്റെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിൽ 70% ഞാൻ വെട്ടി മാറ്റി. അപ്പോൾ യൂട്യൂബിലെ കൃഷി ലാഭകരാണ്, വളരെ ഉഷാറാണ്. ഈ യൂട്യൂബിലുള്ളവരുടെ ഒരു സൈക്കോളജി ഞാൻ പറഞ്ഞുതരാം. ഇത് ജനങ്ങൾക്ക് താല്പര്യം നല്ലതാണ് നല്ലതാണ് നല്ലതാണ്, മോട്ടിവേഷനാണ് താല്പര്യം. എന്നാൽ ഒരാൾ പറയാണ് ഇതിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ ഫാമിങ് രംഗത്തുള്ള മോട്ടിവേറ്റർമാർ ഇവരൊന്നും ഏതെങ്കിലും ആടിനെ വളർത്തിയവരാന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇവരിതിങ്ങനെ അങ്ങനെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് പറയും, അശാസ്ത്രീയമായ വിവരങ്ങളും ധാരാളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ജനങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ കമ്പം കയറി വരുന്നത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം പറയുന്നവരെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ടം എത്തും, അതിന് മുതലാളി അല്പം മോശമായിരിക്കും, ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കാണും, മോശം ആടുകൾ എടുക്കും. അങ്ങനെ ഇതിങ്ങനെ അപ്പോൾ എന്ത് കാര്യം ജീവിതത്തിൽ തന്നെ ആകട്ടെ, ആവേശം കയറി നമ്മളെടുത്ത തീരുമാനങ്ങളൊക്കെ പലതും അബദ്ധമായി നമ്മളതല്ല, പലരുടേതും അബദ്ധങ്ങളായി മാറുന്നതുണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, വളരെ ചിന്തിച്ച് തുടങ്ങിയാൽ മതി. ഒരിക്കലും ആടുകളെ വളർത്തി പരിചയമില്ലാത്തവർ ലാർജ് സ്കെയിലിലേക്ക് പോകരുത്. അതോടൊപ്പം എനിക്ക് അവിടെ ഒരു ഫാമുണ്ട് എന്ന് പറയാനാണെങ്കിലൊക്കെ നല്ല നിലക്ക് പോകണം എന്നുള്ളതാണെങ്കിൽ നമ്മുടെ സാന്നിധ്യം അവിടെ നിർബന്ധമാണ്. നമ്മുടെ ആടുകളാണ്, നമ്മൾ ഏൽപ്പിക്കുന്ന ജോലിക്കാർക്ക് അത്ര ആത്മാർത്ഥത ഉള്ളവരായിക്കൊള്ളണമെന്നില്ല. എനിക്ക് പേഴ്സണലി നല്ല ആത്മാർത്ഥതയുള്ള ജോലിക്കാരെ കിട്ടിയിരുന്നു. എങ്കിലും ഞാൻ അവിടെ എല്ലാ സമയവും പോകും. ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഞാൻ അവിടെ തന്നെ ഉണ്ടാവും, വെക്കേഷനുകളിലായാലും ഒക്കെ. അങ്ങനെ നമ്മുടെ സാന്നിധ്യം അവിടെ വേണം. നമ്മുടെ ആടുകളെ നമ്മൾ നിരീക്ഷിക്കണം, നമ്മുടെ കൃഷി നമ്മൾ പരിപോഷിപ്പിക്കണം. അതോടൊപ്പം പരസ്യങ്ങളുമൊക്കെ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകണം. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. നമ്മുടെ വീട്ടിൽ പരിമിതമായ സൗകര്യങ്ങളിൽ നന്നായിട്ട് ചെയ്യുക, എന്നിട്ടതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. മറ്റുള്ളവരെ കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. യൂട്യൂബ് വീഡിയോകൾ അധികവും ഫേക്കാണ്, അത് അവലംബിക്കാതിരിക്കുക.
യൂട്യൂബ്
തീർച്ചയായും
കൃഷി എന്താണ് ലാഭമാണ്.
തീർച്ചയായും വളരെയധികം ഉപകാരപ്പെടുന്ന സെഷനാണ് ഇവിടെ അവസാനിച്ചത്.
പക്ഷേ
പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഇടപെടുന്ന ആളുകൾക്ക് ഉപകാരം ലഭിക്കുന്ന കുറേ കാര്യങ്ങൾ ഈ ഒരു സെഷനിൽ നിന്ന് നമുക്ക് ലഭ്യമാവുകയുണ്ടായി.
എനിക്ക് തോന്നുന്നു ധാരാളം ധാരാളം ഫീഡ്ബാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്ത ഒരു പ്രോഗ്രാമിൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ ഈ ഒരു സെഷൻ ഇവിടെ വിടവാങ്ങുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈറ.